നാട്ടിക ഇയ്യാനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാചരണവും വാർഷിക മഹോത്സവവും ജനുവരി പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി പതിനാലിന് രാവിലെ എട്ട് മുപ്പതിന് പൊങ്കാല, ജനുവരി പതിനാറ് ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധന, കൊടിയേറ്റ്. ജനുവരി ഇരുപത് ശനിയാഴ്ച വരെ വിവിധ പൂജാ ചടങ്ങുകൾ നടക്കും. ഉത്സവ ദിനമായ ജനുവരി ഇരുപത്തൊന്ന് ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം അഞ്ച് ഗജവീരന്മാർ അണിനിരക്കുന്ന ശീവേലി എഴുന്നള്ളിപ്പ്, പാഞ്ചാരിമേളം എന്നിവയും നടക്കും. ഉച്ചക്ക് മൂന്ന് മുപ്പതിന് നടക്കുന്ന കാഴ്ച ശീവേലിയിൽ ഗുരുവായൂർ ഇന്ദ്രസെൻ ഭഗവതിയുടെ തിടമ്പേറ്റും. വൈക്കം ചന്ദ്രശേഖരന്മാരാരുടെ പ്രാമാണികത്തിൽ പഞ്ചവാദ്യം, തിരുവല്ല രാധാകൃഷ്ണന്മാരാരുടെ പ്രാമാണികത്തിൽ പാണ്ടിമേളം അകമ്പടിയേക്കും. വൈകിട്ട് ദീപാരാധന, വർണ്ണമഴ, പള്ളിവേട്ട, പാണ്ടിമേളം. ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന ആറാട്ടോടെ ഉത്സവത്തിന് സമാപനമാകും. Saresh Iyani, E N T Nitheesh, Pradeep Kumar, E K Suresh എന്നിവർ പങ്കെടുത്തു.
ജനുവരി മാസം പതിനാലാം തീയതി ഞായറാഴ്ച നമ്മളുടെ ചടങ്ങുകൾ ആരംഭിക്കും. രാവിലെ പൊങ്കാലയോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. അന്ന് വൈകിട്ട് തന്നെ ആചാര്യവരണം നടക്കും. പിന്നെ അതിനുശേഷം പതിനാറാം തീയതി രാവിലെ ശതകലശാഭിഷേകമുണ്ട്. വൈകിട്ട് ഉത്സവത്തിൻ്റെ കൊടിയേറ്റ് ചടങ്ങ് നടക്കും. ദീപാരാധനയ്ക്ക് ശേഷമായിരിക്കും കൊടിയേറ്റ്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകളൊക്കെ ആയിട്ട് നീങ്ങും. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ചയാണ് ഉത്സവം. കാലത്ത് ഗണപതി ഹോമത്തോടു കൂടി ആരംഭിച്ചിട്ട് ശീവേലി എഴുന്നള്ളിപ്പ് രാവിലെ, ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും. പിന്നെ വൈകിട്ട് മൂന്ന് മുപ്പതിന് കാഴ്ച ശീവേലി, അഞ്ച് ആനകളാണുള്ളത്. വൈക്കം ചന്ദ്രന്മാരുടെ പ്രമാണത്തിൽ പഞ്ചവാദ്യം, തുടർന്ന് തിരുവല്ല രാധാകൃഷ്ണന്മാരുടെ പ്രമാണത്തിൽ നൂറിൽ പരം കലാകാ മേള കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡിമേളം ഉണ്ടായിരിക്കും. വൈകിട്ട് ശേഷം പിന്നെ ദീപാരാധന കഴിഞ്ഞതിന് ശേഷം വർണ്ണമഴ. രാത്രി ഒമ്പത് മുപ്പതിന് ഗ്രാമബലി. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് പള്ളിവേട്ട ചടങ്ങുണ്ട്. പള്ളിവേട്ടയ്ക്ക് ഇയ്യാനി ഞായക്കാട്ട് ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ പള്ളിവേട്ട കഴിഞ്ഞ് ശേഷം തുടർന്ന് അഞ്ച് ആനകളോട് കൂടിയിട്ടുള്ള പഞ്ചവാദ്യത്തോടും കൂടി താലപ്പൊലി എന്നിവയോട് കൂടിയിട്ട് ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വന്നതിന് ശേഷം ക്ഷേത്രത്തിലെ പാണ്ടിമേളം, ശേഷം പള്ളി ഉറക്കം. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പള്ളി ഉണർത്തൽ, ആറാട്ട് ബലി. ക്ഷേത്രക്കുളത്തിൽ തന്നെയാണ് ആറാട്ട്. ശേഷം ആറാട്ട് കഞ്ഞി വിതരണം ഉണ്ടായിരിക്കും. വൈകിട്ട് ദീപാരാധന, വലിയ ഗുരുതി. ഇതാണ് നമ്മളുടെ ഈ വർഷത്തെ ചടങ്ങ്. പിന്നെ ഉത്സവം തന്നെ നാല് ആനകളുടെ ഉത്സവം പൂരം നമ്മളുടെ ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് എഴുന്നള്ളിക്കുന്നത്. അഞ്ചാമത് ഒരു ആന മാത്രം വേർന്ന് ഒരാന പൂരം വഴിപാടായിട്ട് വരുന്നുണ്ട്. അത് ഈ തോട്ടങ്ങൾ ശങ്കരനാരായണൻ എന്ന് പറഞ്ഞ രണ്ട് പേര്.